നിലമ്പൂരിൽ LDF ആവേശകരമായ മുന്നേറ്റമാണ് നടത്തുന്നതെന്ന് മന്ത്രി VN Vasavan. LDF സർക്കാരിന്റെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ വലിയ രീതിയിലുള്ള വികസനമാണ് നടന്നത്. ഇത് അനുഭവിച്ചറിഞ്ഞ ജനങ്ങൾ LDFന്റെ കൂടെ നിൽക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഒരു മതേതര പാർട്ടിക്ക് ഒരിക്കലും ജമാഅത്തെ ഇസ്ലാമിയുമായി യോജിക്കാൻ സാധിക്കില്ലെന്നും എന്നാൽ ഇന്ന് UDF ഈ കൂട്ടുകെട്ട് തുറന്നു പറഞ്ഞെന്നും മന്ത്രി പ്രതികരിച്ചു.
നിലമ്പൂർ മണ്ഡലത്തിൽ പ്രചരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസമായി മന്ത്രി വാസവൻ ഈ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് പ്രചരണത്തിന്റെ ഭാഗമായി ഉണ്ട്. നമുക്ക് അദ്ദേഹത്തിലേക്ക് പോകാം. നിലവിൽ വലിയ രീതിയിലുള്ള ഒരു ജനക്കരുത്ത് തന്നെയാണ് LDF സ്ഥാനാർത്ഥി എം സ്വരാജിനുള്ളത്. വലിയൊരു പിന്തുണയാണ് അദ്ദേഹത്തിനുള്ളത്. ഈ മണ്ഡലത്തിൽ കഴിഞ്ഞ 2 ദിവസമായി ഇത്തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ എന്ത് തോന്നുന്നു?
പൊതുവിൽ നിലമ്പൂർ മണ്ഡലത്തിൽ പര്യടനം നടത്തി വിവിധ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിലും യോഗങ്ങളിലുമൊക്കെ കണ്ടപ്പോൾ പല ജനപ്രതിനിധികളുമായി സംസാരിച്ചപ്പോഴും പൊതുവിൽ ജനക്കൂട്ടവുമായി ബന്ധപ്പെട്ട് ആശയവിനിമയം നടത്തിയപ്പോഴുമെല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞത് മുമ്പെങ്ങും ഇല്ലാത്ത രൂപത്തിലൊരു ആവേശകരമായ മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി, വിശിഷ്യ സ്വരാജിന് അനുകൂലമായി ഈ മണ്ഡലത്തിൽ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു എന്ന പ്രതീതിയാണ് എങ്ങും എവിടെയും കാണാൻ കഴിഞ്ഞത്. അതെവിടെ ചെന്നാലും കവലകളിൽ, ബസ്സുകളിൽ, അങ്ങാടികളിൽ, മാർക്കറ്റുകളിൽ, റെയിൽവേ സ്റ്റേഷനിൽ എങ്ങും എവിടെയും സംസാരങ്ങൾ സ്വരാജ് ജയിക്കും, സ്വരാജ് ജയിക്കും, സ്വരാജ് സ്ഥാനാർത്ഥിത്വത്തിന് തന്നെ വലിയൊരു സ്വീകാര്യത. ഒപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ കാലഘട്ടത്തിൽ ഈ മണ്ഡലത്തിലാകെ നടപ്പാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ മുമ്പൊരു കാലഘട്ടത്തും ഇല്ലാത്ത പോലെ ഈ ഗവൺമെൻറ് കാലഘട്ടത്തിൽ റോഡ് വികസനങ്ങൾ, സഞ്ചാരയോഗ്യമായ പാതകൾ, പാലങ്ങൾ, അതേപോലെ തന്നെ വിവിധ തരത്തിലുള്ള ആശുപത്രികൾ, ഇതെല്ലാം മറ്റൊരു കാലഘട്ടത്തുമില്ലാത്ത രൂപത്തിൽ വികസന രംഗത്ത് വിസ്മയങ്ങൾ തീർക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ മണ്ഡലത്തിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങളെല്ലാം ഇത് നന്നായി നോക്കിക്കാണുന്നു. ഒപ്പം ജനങ്ങൾക്ക് ലഭിക്കേണ്ട പെൻഷനായിരുന്നാലും ശരി, അവർക്കിപ്പോൾ ഈ നിൽക്കുന്ന ഈ പഞ്ചായത്തിൽ 1000-ൽ പരം ലൈഫ് വീടുകൾ കൊടുത്ത പഞ്ചായത്താണ്. ഒന്നാലോചിച്ച് നോക്കൂ, കയറിക്കിടക്കാൻ കിടപ്പാടമില്ലാത്ത പാവപ്പെട്ടവന്, മരച്ചൂട്ടിൽ കിടന്നിരുന്നവർ, കടത്തിണ്ണവിൽ കിടന്നവർ, റെയിൽവേ സ്റ്റേഷനിൽ കിടന്നിരുന്നവർക്കൊക്കെ 1000 പേർക്ക് ഒരു പഞ്ചായത്തിൽ കിടക്കാൻ സൗജന്യമായി വീട് നിർമ്മിച്ചു കൊടുത്തൊരു ഗവൺമെൻറ് ഇതിനു മുമ്പ് കേരളത്തിൽ എന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇത് അനുഭവിച്ച് ആസ്വദിച്ചറിഞ്ഞൊരു ജനത ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിനോടൊപ്പമല്ലേ നിൽക്കുകയുള്ളൂ. അതാണ് അവരിപ്പോൾ ഞങ്ങളിപ്പോൾ ഈ പഞ്ചായത്തിൽ പല സ്ഥലത്ത് ചെന്നപ്പോൾ അവർ പ്രകടിപ്പിച്ച വികാരമാണെന്ന് 1000 വീട് കൊടുത്തിരിക്കുന്നത് പഞ്ചായത്ത് ലൈഫ് മിഷനിൽ. അപ്പോൾ ഇത്തരത്തിൽ ഈ മണ്ഡലത്തിൽ എവിടെ ചെന്നാലും ഭവനം ലഭിച്ചിട്ടുള്ളവരായിരുന്നാലും പെൻഷൻ കിട്ടിയവരായിരുന്നാലും അതോടൊപ്പം തന്നെ വിവിധ തരത്തിലുള്ള ക്ഷേമ പദ്ധതികളിൽപ്പെട്ട ആനുകൂല്യം ലഭിച്ചവരായിരുന്നാലും അവരെല്ലാം അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന രംഗം പല സദസ്സുകളിൽ കണ്ടു. അപ്പോഴാണ് അവരെ അപമാനിക്കുന്ന രൂപത്തിൽ പെൻഷൻ വാങ്ങുന്നത് കൈക്കൂലിയാണെന്ന രൂപത്തിലേക്ക് ഒരു കോൺഗ്രസ് നേതാവിൻ്റെ പ്രതികരണം കൂടി വന്നപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടുത്തെ ജനത ഏറെ രോക്ഷത്തോടുകൂടി രോക്ഷാകുലരായി ഒരുപക്ഷെ ഇന്നലെ വരെ അവരോട് അനുഭാവം ഉണ്ടായിരുന്നവർ പോലും മറുഭാഗത്തേക്ക് തിരിഞ്ഞ് ആ തരത്തിലുള്ള ഒരു പ്രതികരണത്തിനെതിരായി ആവേശപൂർവ്വം മുന്നോട്ട് വരുന്ന പൊതു സാഹചര്യം ഇവിടെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ പൊതുവിൽ ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥിയായി സ്വരാജ് വന്നതിന് ശേഷമുള്ള അനുഭവങ്ങൾ, അദ്ദേഹം ഈ നിയോജകമണ്ഡലംകാരനാണ്, ഇവിടുത്തെ ജനങ്ങളുമായി നല്ല ആത്മബന്ധമുള്ളവനാണ്. എന്തായിരുന്നാലും ജനങ്ങൾ പറയുന്നത് ഞങ്ങൾ 5 വർഷക്കാലത്തേക്കൊരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുത്ത് അയച്ചതാണ്, പക്ഷേ ഞങ്ങളെ അർപ്പിച്ച സ്നേഹവും വിശ്വാസവും ആ പ്രതിനിധി നഷ്ടപ്പെടുത്തി. അതിന് കൂട്ടുനിന്നത് UDF ആണ്. രണ്ടു കൂട്ടരും കൂടി ഇവിടുത്തെ ജനങ്ങളെ പറ്റിച്ചപ്പോൾ ജനങ്ങൾ ഒരു പ്രതികാര ബോധത്തിലാണ്. തങ്ങളെ അപമാനിക്കുകയും വഞ്ചിക്കുകയും ചതിക്കുകയും ചെയ്തവർക്കെതിരായി ഒരു സീറ്റ് റിവെഞ്ച് എന്ന രൂപത്തിൽ ബാലറ്റുകളെ ഞങ്ങൾ ബുള്ളറ്റുകളാക്കുമെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്.
ഈ തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി തന്നെ UDF ഈ ജമാഅത്ത് ഇസ്ലാമിയായിട്ടുള്ള ബന്ധം അടക്കം തുറന്നു പറഞ്ഞിരിക്കുകയാണ്.
ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രവാദവുമായി നിൽക്കുന്ന സംഘടനയാണ്. സ്വാഭാവികമായി ഒരു മതേതര പാർട്ടിക്കൊരിക്കലും അത്തരമൊരു നിലപാടുള്ള രാഷ്ട്രീയ പാർട്ടിയോട് യോജിക്കാൻ കഴിയില്ല. പക്ഷേ UDFന്, പ്രത്യേകിച്ച് കോൺഗ്രസിന് അതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മൾ കണ്ടു, പാലക്കാട്ട് നമ്മൾ കണ്ടതാണ്, അതുപോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ കണ്ടതാണ്. എല്ലാ തരത്തിലുള്ള വർഗീയ ചേരികളെയും കൂട്ടുപിടിച്ചുകൊണ്ട് അത് ചില ഘട്ടങ്ങളിൽ BJPയുമായി പോലും കൂട്ടുചേർന്നുകൊണ്ട് ഏത് തരത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി വലിയ രൂപത്തിൽ ആക്രമണം അഴിച്ചുവിടാൻ വേണ്ടി അവർ നീങ്ങിയിട്ടുള്ള അനുഭവങ്ങൾ മുമ്പ് നമ്മുടെ സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്. കോലി ബി സഖ്യമുണ്ടാക്കി നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പുതിയ തനിയാവർത്തനം ഇപ്പോൾ കാണുകയാണ്. ഇവിടെ എല്ലാ വർഗീയ ശക്തികളെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഇപ്പോൾ UDF മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം.
ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി UDFന് ഒരു രാഷ്ട്രീയം പറയാൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന് വലിയൊരു പോരായ്മയാണ്. അപ്പോൾ അതേ സമയത്ത് വികസന നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ടാണ് LDF ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
LDFൻ്റെ രാഷ്ട്രീയവും മതനിരപേക്ഷ രാഷ്ട്രീയവും മതേതര ജനാധിപത്യത്തിൻ്റെ മഹത്തായ പാരമ്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകുന്നത്. ആ രാഷ്ട്രീയ നയവും ഉയർത്തിപ്പിടിക്കുന്നു. ഒപ്പം ഈ ഗവൺമെൻറ്റിൻ്റെ സമാനതകളില്ലാത്ത വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഈ രണ്ട് കാര്യങ്ങളും, മൂന്നാമത് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനം പൊതുവെ ജനങ്ങൾ ശിരസാ വഹിക്കുന്ന പൊതു സാഹചര്യം എങ്ങും എവിടെയും കാണാൻ കഴിയും.
തീർച്ചയായും ഇപ്പോൾ മന്ത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ വികസന രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് LDF ഈ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതിനാൽ തന്നെ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഇടതുപക്ഷമുള്ളത്.